മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഇടുക്കി ഡിസിസിയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ പ്രതിഷേധ മാർച്ച് നടത്തി. എഡിജിപിക്കെതിരായ പി.വി. അൻവർ എംഎൽഎയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പ്രതിഷേധം. പോലീസിൽ ക്രിമിനലുകൾ നിറഞ്ഞതായും എഡിജിപി എം.ആർ. അജിത് കുമാറിനെ പുറത്താക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. തട്ടിപ്പും വെട്ടിപ്പും നടത്തി കൊള്ള സംഘമായി മാറിയ കേരള പോലീസിന്റെ ധാർമ്മിക തകർച്ചയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ഡിസിസി പ്രസിഡന്റ് സി.പി. മാത്യു ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ചുക്കാൻ പിടിച്ച മേധാവികളെ കൊണ്ട് നടത്തുന്ന അഴിമതി കേരള ജനത എക്കാലവും വച്ചു പൊറുപ്പിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെയും ചെറുപ്പക്കാരെയും കർഷകരെയും എല്ലാ വിഭാഗം ജനങ്ങളെയും പോലീസ് കൊണ്ട് അടിച്ചമർത്തുകയാണ്. ശ്രീമോനെ പോലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വളരാൻ അനുവദിക്കുന്ന ഒരു ഭരണകൂടം. താഴെയുള്ള ജനങ്ങളോട് പറ്റി യാതൊരു മതിപ്പുമില്ല. ഇതുപോലെ ഒരു മാറിയ ഭരണകൂടത്തിന് തലപ്പത്തിരുന്നു കൊണ്ട് സഖാവ് പിണറായി വിജയന് ആഗ്രഹമുണ്ട്. ജ്യോതിബാസു ബംഗാളിൽ 34 വർഷം ഭരിച്ച സന്ദർഭത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുടിചൂടാ മന്നനായിരുന്നു. ഇന്ന് അവിടെ നന്ദിഗ്രാമിന്റെയും മറ്റു കേന്ദ്രങ്ങളിലുമുള്ള സ്ഥലഭൂമികൾ വിട്ട് ഇടപ്രഭുക്കന്മാർ, ലോക്കൽ സെക്രട്ടറിമാർ ഇടപ്രഭുക്കന്മാരായി മാറിയപ്പോൾ പശ്ചിമ ബംഗാൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് കൂടൊഴിഞ്ഞ കൂടാരമായി മാറി. നബൻ ചക്രവർത്തിയെ പോലുള്ള ബഹുമാന്യ നേതാക്കന്മാർ മുഖ്യമന്ത്രിയായിരുന്ന ത്രിപുര പ്രദേശം, ഞാൻ സൂചിപ്പിച്ച ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരും ലോക്കൽ സെക്രട്ടറിമാരും ഇടപ്രഭുക്കന്മാരായി അവിടെ മാറിയപ്പോഴും അതും കൂടൊഴിഞ്ഞ കൂടാരമായി മാറി. ഇവിടെ പിണറായി വിജയന്റെ ആഗ്രഹം താനായിരിക്കണം കേരളത്തിന്റെ അവസാനത്തെ മുഖ്യമന്ത്രി എന്നാണ്. സഖാവ് വി.കെ. നയനാരെ പോലുള്ള, ഇഎംഎസ് നമ്പൂതിരിപ്പാടിനോടുള്ള, അച്യുത മേനോനെ പോലുള്ള, കേരളം സ്നേഹിക്കുകയും കേരളം ബഹുമാനിക്കുകയും ചെയ്ത ഉമ്മൻചാണ്ടിയെ പോലുള്ള മുഖ്യമന്ത്രിമാരും ആഭ്യന്തരമന്ത്രിമാരും, കെ കരുണാകരനെ പോലുള്ള മുഖ്യമന്ത്രിമാരും ആഭ്യന്തരമന്ത്രിമാരും കണ്ട സംസ്ഥാനമാണ് കേരള സംസ്ഥാനം.
മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാണ് ഡിസിസിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ തൊടുപുഴയിൽ പ്രകടനം സംഘടിപ്പിച്ചത്. യോഗത്തിൽ കെപിസിസി മുൻ ജനറൽ സെക്രട്ടറി റോയ് കെ പൗലോസ്, നേതാക്കളായ നിഷ സോമൻ, ഷിബിലി സാഹിബ്, എൻ.ഐ. ബെന്നി, വി.ഇ. താജുദ്ദീൻ, ജോസ് അഗസ്റ്റിൻ, ടി.ജെ. പീറ്റർ, ജാഫർ ഖാൻ മുഹമ്മദ്, മനോജ് കോക്കാട്ട് തുടങ്ങിയവർ പങ്കെടുത്തു.